ഹലോ ഗായ്സ്, Ubaid ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളെ വെറൈറ്റി പുട്ടും വെറൈറ്റി ചിക്കൻ കറിയും റെഡിയായിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചിക്കൻ കറി റെഡിയായി കഴിഞ്ഞു. അടുത്ത് നമ്മൾ പുട്ടിന് മാവ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുട്ടിൻ്റെ മാവ് റെഡിയായി കഴിഞ്ഞു. പുട്ടും കുറ്റിയിലേക്ക് നമ്മളെ മാവ് തട്ടാൻ ഇരിക്കുകയാണ്. അങ്ങനെ അതിലേക്കുള്ള അരിപ്പൊടി വിജയ് കമ്പനി തയ്യാർ ചെയ്ത പുട്ടുമാവിൻ്റെ പൊടി അതിലേക്ക് കുത്തി നിറക്കുന്നു. ഇതിൻ്റെ അടിയിൽ നമ്മൾ നാളികേരട്ടിട്ടില്ല. ഇതിലിട്ടിരിക്കുന്നത് മുരിങ്ങയിലയാണ്, ഉണങ്ങിയ മുരിങ്ങയിലയാണ്. അങ്ങനെ നമ്മൾ പുട്ടിൻ്റെ മാവ് അതിലേക്ക് കുത്തി നിറച്ചുകൊണ്ട് നമ്മൾ കുറ്റിയിലേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നു. തൂക്കിൻ്റെ മേലെ പുട്ടു വെച്ചു. അങ്ങനെ നമ്മൾ പുട്ടിന് ആവി വരാൻ തുടങ്ങിക്കഴിഞ്ഞു. ചൂടായി. ഇനി സ്വല്പസമയം കൊണ്ട് നമ്മുടെ പുട്ട് റെഡിയാകും. പുട്ട് റെഡിയായി കഴിഞ്ഞാൽ ചിക്കൻ കറി, വെറൈറ്റി ചിക്കൻ എന്ന ഈ കറിയുമായി നമ്മളതിൻ്റെ മുകളിലേക്ക് അടിച്ച് അത് നമ്മൾ ഭക്ഷിക്കും. അപ്പോൾ നമ്മുടെ മുരിങ്ങക്കോൽ ചിക്കൻ, മുരിങ്ങക്കോൽ ചിക്കൻ കറി എന്ന ഈ വെറൈറ്റി കറിയുമായി നമ്മൾ നിങ്ങളെ മുമ്പിലേക്ക് വന്നു. ആദ്യമായി പറയട്ടെ, നമ്മളെ ചാനലിൽ ആദ്യമായി വരുന്നവർ പെട്ടെന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ നിങ്ങളൊന്ന് അടിച്ചു പൊട്ടിക്കുക എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ ചിക്കൻ കാല് റെഡി ആയിട്ടുണ്ട്. അതിലുള്ള മുരിങ്ങക്കോല് നമ്മൾ ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത് വെന്ത് വെന്തോ ഇല്ലയോ എന്ന് നോക്കുകയാണ്. അതിൻ്റെ ഉപ്പും രസവും എല്ലാം അടിച്ചു പിടിച്ചു. നമ്മുടെ പുട്ട് റെഡിയായി കഴിഞ്ഞു. ഇതാ നമ്മുടെ പുട്ട്. നമ്മളൊരു കോലെടുത്തുകൊണ്ട് കുത്തി പുറത്തേക്ക് തള്ളുന്നു. അത് അതിമനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. അങ്ങനെ അതിമനോഹരമായ ആ പുട്ടിനെ നമ്മൾ പുറത്തെടുത്തു. അതാ പുട്ടിൻ്റെ ചില്ലും നമ്മൾ പുറത്തെടുത്തു കഴിഞ്ഞു. പുട്ടിൻ്റെ ചില്ല് ഇതാ നമ്മുടെ പുട്ട്. ഇതാണ് നമ്മളെ വെറൈറ്റി പുട്ട്. പുട്ട് വെളിയെ വന്നു, കണ്ടോളൂ, അടിപൊളിയായിട്ടുണ്ട്. എന്തൊരു പുട്ട് ഇത്! ആരും ഇതുപോലെ ഉണ്ടാക്കാൻ സാധിക്കാത്ത പുട്ടാണ്. വെറൈറ്റി പുട്ടാണ്, നാളികേരമില്ലാത്ത പുട്ട്. മുരിങ്ങ ഇലയാണ് ഈ പുട്ടിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കണ്ടോ, നിങ്ങൾ കണ്ടോളൂ. പച്ചക്കളറിൽ നമ്മളെ പുട്ടിൻ്റെ അടിഭാഗത്ത് ഒരു വെറൈറ്റി പോലെ തോന്നുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇതാണ് നമ്മുടെ മുരിങ്ങയില ഉണക്കി ടിന്നിൽ നിറച്ചു വച്ചിരിക്കുകയാണ്. ഈ വെറൈറ്റി പുട്ട് നിങ്ങൾ നാളികേരമില്ലെങ്കിലും നിങ്ങളിത് ഉപയോഗിക്കാം. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഒന്ന് എടുത്ത് നമ്മളെ മുരിങ്ങക്കോലിനൊന്ന് നോക്കി. അടിപൊളി മുരിങ്ങക്കോലുകൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നു. നമ്മൾ അങ്ങനെ പുട്ടിൻ്റെ മുകളിലേക്ക് ഈ മുരിങ്ങക്കോലും ഈ ചിക്കൻ കറിയും അങ്ങനെ അടിച്ചുകൊണ്ട് നമ്മൾ ഇതാ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ പല ജാതി വെറൈറ്റി വീഡിയോസും നിങ്ങളെ മുമ്പിലെത്തി എത്താൻ നിങ്ങൾ ആ ബെല്ലുമണിയും ഒന്ന് അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ നമ്മുടെ ഇതുപോലത്തെ ഓരോ വെറൈറ്റി വീഡിയോവും നിങ്ങളുടെ മുമ്പിലേക്ക് എത്താൻ നിങ്ങൾ ആ മണിയൊന്ന് ബെല്ല് അടിച്ചുകൊണ്ട് നിങ്ങൾ നമ്മുടെ ചാനലിലേക്ക് കയറി വരൂ. ഇതാ നമ്മൾ അടിക്കാൻ നോക്കുന്നു. അങ്ങനെ നമ്മൾ ആദ്യമായി കഴിക്കാൻ പോകുന്നത് മുരിങ്ങക്കോലാണ്. എന്തൊരു ടേസ്റ്റ് എന്നറിയോ? അടിപൊളി ടേസ്റ്റ്. നിങ്ങളും പരീക്ഷിക്കാം, എല്ലാവരും പരീക്ഷിക്കാം. ഇത് ഇവിടെ ഒരുപാട് ഉള്ളത് കൊണ്ടാണ് നമ്മൾ എല്ലാ സ്ഥലത്തും നമ്മളിത് ചെയ്യുന്നത്. ഇത് ഞാൻ കബ്സ വെക്കുമ്പോൾ അതിലുണ്ടാവുന്ന ആദ്യം ചെയ്യുന്ന ഈ ഇറച്ചി വേകുന്നതിന് മുമ്പ് ഞാൻ അതിൽ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ചിക്കൻ കറിയിൽ ഇട്ടിട്ടുള്ളത്. ഈ കബ്സ വെക്കുമ്പോൾ സൗദികളറിയാതെ ഞാനത് ചെയ്തുകൊണ്ട് പരീക്ഷിച്ചിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. ഞാനതെടുത്ത് മാറ്റി വെക്കും, പിന്നെ ഞാനത് ഭക്ഷിക്കും, സൗദികൾക്ക് കൊടുക്കില്ല. അങ്ങനെ അടിപൊളി വെറൈറ്റി നമ്മളെ കടി കറി ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. ഭക്ഷണങ്ങൾ ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ ഏറെക്കുറെ അവസാനിക്കാൻ പോകുന്നു. അങ്ങനെ നമ്മളെ വെറൈറ്റി ചിക്കൻ കറിയും വെറൈറ്റി പുട്ടും നമ്മൾ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക ചെയ്യുക. ഈ കറിയിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചിയും അതുപോലെ ചിക്കൻ മസാലയുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ വെറൈറ്റി കറി ഇത്രയുള്ളൂ. അടിപൊളി മുരിങ്ങക്കോലും ഈ പുട്ടും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തൊരു ടേസ്റ്റ്, എന്തൊരു ആനന്ദമാണ് ഈ പുട്ടിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് വെറൈറ്റിയായ ഈ പുട്ട് കഴിക്കാൻ എല്ലാവരും ആശിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ ഈ വെറൈറ്റി പുട്ടുണ്ടാക്കാൻ ശ്രമിക്കുക. പ്രിയമുള്ളവരെ, ആദ്യമായി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ചാനലിൽ ആദ്യമായി കാണുന്നവരൊന്ന് പെട്ടെന്ന് കയറി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഇതുപോലെ വെറൈറ്റി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അങ്ങനെ വെറൈറ്റി പുട്ടും വെറൈറ്റി ചിക്കൻ കറിയും ഇവിടെ അവസാനിക്കുന്നു. എല്ലാവരോടും സ്നേഹം മാത്രം. എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോകുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി നന്ദി. ഇത്രയും നേരം കണ്ട് ആസ്വദിച്ചതിൽ നന്ദി പറഞ്ഞുകൊണ്ട് എല്ലാവരോടും ബായ് പറയുന്നു. ഒരിക്കൽ കൂടി Ubaid ബ്ലോഗിലേക്ക് ഏവർക്കും സ്വാഗതം.